സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവിന് നന്ദി പ്രകാശിപ്പിക്കുവിൻ, എന്നാൽ അവിടുന്ന് നല്ലവനാണ്. വീണ്ടും സങ്കീർത്തകൻ പറയുന്നുണ്ട്, കർത്താവ് നൽകിയ ദിവസമാണിത്, നമുക്ക് ആനന്ദിക്കാം, നമുക്ക് ആഹ്ലാദിക്കാം. നമ്മളെല്ലാവരും ഇവിടേക്ക് ഒരുമിച്ച് കൊണ്ടുവന്ന നല്ലവനായ കർത്താവിന് നമ്മളിന്ന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ കർത്താവിനോടൊപ്പം ആഹ്ലാദിക്കുകയാണ്. നമ്മുടെ സംഘടനകളെക്കുറിച്ചും സമുദായ മുന്നേറ്റത്തെക്കുറിച്ചും ചിന്തിക്കാൻ ദൈവം നൽകിയ ഈ അവസരത്തിന് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ ദൈവത്തിന് പ്രത്യേകമായി നന്ദി പറയുകയാണ്. കർത്താവിന് നന്ദി പ്രകാശിപ്പിക്കുന്നതെന്ന് അവിടെ നല്ലവനാണ്. ഏതെല്ലാം കാരണങ്ങൾക്കാണ് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കേണ്ടത്? കർത്താവ് നൽകിയ ദിവസമാണിത്, നമുക്ക് ആനന്ദിക്കാം, ആഹ്ലാദിക്കാം. എന്തിനാണ് നമ്മൾ ആഹ്ലാദിക്കുന്നത് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ജനുവരി ഒമ്പതാം തീയതിയായി. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഈ വർഷത്തിൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും ഞാൻ നേരുകയാണ്. ഈ വർഷം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ആരോഗ്യത്തിൻ്റെയും കൂട്ടായ്മയുടെയൊക്കെ വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ജാനുവരി എന്ന് പറഞ്ഞാൽ ആ വാക്ക് വരുന്നത് ഒരു റോമൻ ഗോഡിൻ്റെ പേരിലാണ്. ജാനൂസ് എന്ന് പറയും. ഈ ജാനൂസിന് രണ്ട് തലകളും നാല് കണ്ണുകളുമുണ്ടെന്നാണ് പറയുന്നത്. ഒരു തല പിന്നിലോട്ട് നോക്കിക്കൊണ്ടിരിക്കും, ഒരു തല മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കും. വളരെ വലിയൊരു പ്രതീകമാണത്. നമ്മുടെ ജീവിതത്തിൽ പിന്നോട്ട് നോക്കുവാനും മുന്നോട്ട് നോക്കുവാനും പഠിക്കണമെന്ന് ഈ ഒരു പ്രതീകം നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മളിന്ന് സംഘടനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മുന്നോട്ട് നോക്കുന്നു, നമ്മൾ അതുപോലെ തന്നെ പിന്നോട്ട് നോക്കുന്നു. സംഘടനയെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് ഈ സംഘടനകൾ ചെയ്ത നേട്ടങ്ങളെക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ട് ഇനിയും ഭാവിയിൽ എന്തെല്ലാം ചെയ്യും കഴി ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ പ്രത്യേകം ചിന്തിക്കുന്ന ഒരവസരമാണ്. അപ്പൊ ഈ അവസരം ദൈവം തന്നതാണെന്ന് ഞാൻ വിചാ വിചാരിക്കുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കെ ആർ എൽ സി സി സ്ഥാപിതമായിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് വർഷങ്ങളാകുന്നു. അതിലെ ജൂബിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത്രയും കാലം ഈ ഒരു പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ട് പോകുവാൻ നമ്മളെ അനുഗ്രഹിച്ച ദൈവത്തിന് നമ്മൾ പ്രത്യേകമായി നന്ദി പറയണം. ഇങ്ങനെ നമുക്ക് ഒരുമിച്ച് വരുവാൻ, നമ്മുടെ രൂപതകളിൽ നിന്നുള്ള വ്യക്തികൾ ഒരുമിച്ച് വന്ന് നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായിട്ട് ഇങ്ങനെ ഒരു അവസരം ഉണ്ടായത് അന്ന് ഇങ്ങനെ K R L C C ആരംഭിച്ചത് കൊണ്ടാണ്. ഇതുകൊണ്ട് എല്ലാം നേടിയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്കറിയാവുന്നതുപോലെ ആയിരം മൈലുകളുടെ ഒരു യാത്ര ആദ്യത്തെ സ്റ്റെപ്പോടുകൂടിയാണ് തുടങ്ങുന്നതെന്ന് നമുക്കറിയാം. നമ്മൾ ഇരുപത്തി മൂന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആ നടപ്പ് ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു കുതിപ്പുണ്ട്, അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ നേട്ടങ്ങൾ ഈ കെ ആർ എൽ സി സി വഴി നമ്മുടെ ലത്തീൻ സഭയ്ക്ക് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ അടുത്ത കാലത്തായിട്ട് രണ്ട് മെത്രാന്മാരെ ലഭിക്കുകയുണ്ടായി. ഒന്നാമത്തേത് നെയ്യാറ്റിൻകര രൂപതയുടെ കോയമ്പത്തൂർ ബിഷപ്പായിരുന്ന സെൽവരാജൻ പിതാവ് വിൻസെന്റ് പിതാവ് വിരമിച്ചപ്പോൾ അവിടുത്തെ മെത്രാനായി സ്ഥാനാരോഹണം ചെയ്തു. സെൽവരാജൻ പിതാവിന് നിങ്ങളെല്ലാവരുടെയും പേരിൽ ഞാൻ എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ കുറേ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ജോസഫ് കരിയിൽ പിതാവിന് പിതാവിന് ശേഷം ആന്റണി കാട്ടിപ്പറമ്പിൽ പിതാവ് കൊച്ചി രൂപതയുടെ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അങ്ങനെ കൊച്ചിക്കൊരു പുതിയ ഇടയനുണ്ടായി. ഈ ഇടയൻ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളെല്ലാവരുടെയും പേരിൽ അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുകയും ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു കാര്യം ഓർക്കണം. നമ്മളുടെ കേരളത്തിലെ ലത്തീൻ മെത്രാൻ സമിതിയിൽ ഇന്ന് ഇരുപത്തിരണ്ട് മെത്രാന്മാരുണ്ട്. ഒരു വലിയ മെത്രാൻ സമിതിയായിട്ട് ഇത് തീർന്നിരിക്കുകയാണ്. പന്ത്രണ്ട് മെത്രാന്മാര് രൂപത ഭരിക്കുന്നവരാണ്. അവരെ സഹായിക്കുന്ന സഹായ മെത്രാന്മാരായി നാല് പേരുണ്ട്. പിന്നെ ആറ് പേര് റിട്ടയർ ചെയ്ത മെത്രാന്മാരാണ്. അങ്ങനെ ഇരുപത്തിരണ്ട് മെത്രാന്മാരുള്ള വലിയൊരു മെത്രാൻ സമിതിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, കേരളത്തിൽ നിങ്ങൾ ലത്തീൻ സഭ വളരെ കുറച്ചാണല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ അത് ശരിയല്ല. നമ്മളിന്ന് പന്ത്രണ്ട് രൂപതകളിലായിട്ട് ഏതാണ്ട് ഇരുപത് ലക്ഷത്തിലധികം ലക്ഷത്തിൽ താഴെയായിട്ട് ആളുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അഭിമാനിക്കാനും നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് വിലയിരുത്താനും നമ്മുടെ എല്ലാ മനുഷ്യരോടും നീ ഒരു ലത്തീൻ കത്തോലിക്കനാണെന്ന് പറയാൻ അഭിമാനിക്കണമെന്ന് പറയാനായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും കഴിയണം. ചില ആളുകൾക്കെങ്കിലും ലത്തീൻ കത്തോലിക്കൻ എന്ന് പറഞ്ഞാലൊരു നാണക്കേട്. ഞാനിന്നും എവിടെ ചെന്നാലും ഒരു ലത്തീൻ കത്തോലിക്കൻ എന്ന് പറയാൻ അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്കൊരു സങ്കോചവുമില്ല, അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും നമ്മുടെ ഓരോ പള്ളിയിലുള്ളവരും ഞങ്ങൾ ഈ കത്തോലിക്ക ലത്തീൻ സഭയിലെ അംഗങ്ങളാണെന്ന് പറയാൻ തൻ്റെ ഇടത്തോട് പറയാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളോട് ഓരോരുത്തരോടും പറയുകയാണ്. മറ്റൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ നമ്മുടെ സഭയ്ക്ക് വാഴ്ത്തപ്പെട്ടവളായിട്ട് ഒരു വ്യക്തിയെ ലഭിക്കുകയുണ്ടായി. നവംബർ മാസത്തിൽ, അതായത് നവംബർ എട്ടാം തീയതി വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മദർ ഏലീശ്വ. ഈ സി ടി സി സഭ സ്ഥാപിച്ചത് അവരാണ്. ടി ഒ സി ഡി സഭ ആദ്യമായിട്ട് കേരളത്തിൽ സ്ഥാപിച്ച വ്യക്തിയാണ് ഈ വാഴ്ത്തപ്പെട്ട ഏലീശ്വ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പാപ്പ എലീശോയെ, വാഴ്ത്തപ്പെട്ട എലീശോയെ കുറിച്ച് പറഞ്ഞത് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി, സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വ്യക്തിയാണെന്നാണ്. അതുപോലെ തന്നെ പറഞ്ഞു, പെൺകുട്ടികളെ ശാക്തീകരിക്കുന്നതിന്, പെൺകുട്ടികളെ അവരുടെ സമൂഹത്തിൽ മുന്നിലോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി അത്യധികം പ്രവർത്തിച്ച വ്യക്തിയാണെന്ന് പാപ്പ ലിയോ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു വാഴ്ത്തപ്പെട്ടവരെ നമുക്ക് കിട്ടിയതിൽ നമ്മൾ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ആ വാഴ്ത്തപ്പെട്ടവരെ ലഭിക്കാനായിട്ട് പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് കളത്തിപ്പറമ്പ് പിതാവിന്, ആന്റണി വാലിങ്കൽ പിതാവിന്, മദർ സഹീദയ്ക്ക്, അതുപോലെ മറ്റ് സിസ്റ്റേഴ്സിന്, വൈദികർക്ക്, മറ്റെല്ലാവർക്കും ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും നല്ലൊരു കയ്യടി കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യത്തിൽ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് നടന്ന ഇലക്ഷൻ നമ്മളിലെ പലരെയും സ്ഥാനാർത്ഥികളായി നിർത്തുകയും അവരെല്ലാം വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വിജയിച്ച എല്ലാ വ്യക്തികൾക്കും ഞാൻ നമ്മുടെ കെ എൽ സി ബി സിയുടെയും കെ ആർ എൽ സി സിയുടെയും നാമത്തിൽ അഭിനന്ദനങ്ങൾ നൽകുകയാണ്. അതുപോലെ തന്നെ തോറ്റുപോയവരോട് ഈ പരാജയം വിജയത്തിലേക്കുള്ളൊരു വേദിയാക്കി തീർത്ത് ഇനിയും മത്സരിക്കണമെന്നും നിരാശയിലേക്ക് പോകാതെ വീണ്ടും സമൂഹത്തിൽ പ്രവർത്തിക്കണമെന്നും അവരോട് നമ്മൾ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്നു. അവരെയും നമ്മൾ നന്ദിപൂർവ്വം ഓർക്കുന്നു. അവർ ചെയ്ത കഷ്ടപ്പാടിന് ദൈവം അവളെ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ജനാധിപത്യത്തിൽ ഇലക്ഷനുള്ള വില എന്താണെന്ന് മനസ്സിലാക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത് ഇന്ത്യ ഒരു സോവറിൻ കൺട്രിയാണ്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്നാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറയുന്ന ഈ നാല് കാര്യങ്ങൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ, നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രമായിട്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ട് ഈ രാജ്യം നിലകൊണ്ടു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ അഭിമാനമുള്ള കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള പല ദേശങ്ങളും പട്ടാള ഭരണത്തിലും ഏകാധിപത്യത്തിലും ആണ്ടപ്പോൾ സ്വാതന്ത്ര്യം അഭംഗുരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യം ഒരു ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ച ഈ ഭാരതം, ഈ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കുന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. അതെന്നും നിലനിർത്തുന്നതിന് ഈ ഇലക്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ മറ്റൊരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, നമ്മളുടെ ജെ ബി കോശി കമ്മീഷനെ കുറിച്ച് പത്രങ്ങളിലും മറ്റും നിങ്ങൾ പലരും കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഗവൺമെന്റ് പഠിച്ചുകൊണ്ടിരിക്കുന്നു പറയുന്നു. എന്തെല്ലാമാണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്നാലും ആ ജെ ബി കോശിയിൽ കോശി കമ്മീഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് അറിയുന്നത്. അത് വേഗത്തിൽ തന്നെ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അത് പ്രാവർത്തികമാക്കണമെന്ന് ഇവിടുത്തെ ഗവൺമെന്റിനോടും മറ്റുള്ളവരോടും നമ്മൾ പ്രത്യേകമായി ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ പരിശുദ്ധ പിതാവ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു അപ്പസ്തോലിക ലേഖനം ഡിലക്സി തേ, ഞാൻ നിന്നെ സ്നേഹിച്ചു, പാപങ്ങളിൽ ദൈവത്തെ കാണുവാൻ, പാപങ്ങളിൽ ക്രിസ്തുവിനെ കാണുവാൻ നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണത്. നമ്മൾ സാധിക്കുമ്പോൾ അത് വായിക്കണം. എങ്ങനെ പാപങ്ങളിലൂടെ നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുമെന്ന് വളരെ നല്ല ഭാഷയിൽ നമ്മുടെ പാപ്പ എഴുതിയിരിക്കുന്ന പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ എടുത്ത് പറയുകയാണ്. ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വിവിധ സംഘടനകളെ കുറിച്ചാണ്, അവയുടെ ശാക്തീകരണത്തെക്കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ സമുദായ മുന്നേറ്റം എങ്ങനെ കൂടുതൽ കാര്യക്ഷമമാക്കാം, സാധ്യമാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങളതിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കാരണം നമ്മുടെ പന്ത്രണ്ട് രൂപതകളിൽ നിന്ന് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളാണ് ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രൂപതയിൽ ഒരുപക്ഷെ പലർക്കും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹം കാണും. പക്ഷെ അവരൊന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല, അവരൊന്നും നമ്മൾ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരും ഉത്തരവാദിത്വം എത്ര വലുതാണെന്ന് നിങ്ങളെ മനസ്സിലാക്കുകയും ഇവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ രൂപതകളിൽ പോയി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് പറഞ്ഞ് നമ്മുടെ സംഘടനകളെ ശക്തീകരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. രണ്ടാമതായിട്ട് പറയുന്നത്, നീ നിന്നെ തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സംഘടനയെ അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കുണ്ടാകുന്ന ഒരു പക്ഷേ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. എന്തുകൊണ്ടാണ്? നമ്മൾ ഇനിയും ആകേണ്ടത് ആയി തീർന്നിട്ടില്ല എന്നുള്ളൊരു ചിന്ത. അപ്പം നമ്മളെ തന്നെ അറിയുമ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഡിസാറ്റിസ്ഫാക്ഷനാണ്. നമ്മൾ ഇന്നും ആകേണ്ടത് ആയിട്ടില്ല എന്നുള്ള ചിന്ത. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ we are making a decision. നമ്മളൊരു തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനം എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ മാറ്റങ്ങൾ വരും. ചേഞ്ചിന് വേണ്ടി പ്രവർത്തിക്കുക. പക്ഷെ ചേഞ്ച് എന്ന് പറഞ്ഞാൽ വെറുതെ ചേഞ്ച് അല്ല, മറിച്ച് ഗോസ്പൽ വാല്യൂസിൽ അധിഷ്ഠിതമായ മാറ്റം, സുവിശേഷങ്ങൾ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ മാറ്റം നമ്മുടെ ഈ സംഘടനകളിൽ വരുത്താനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ഓർക്കുക, ഇന്നത്തെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ പലതും നിങ്ങൾ കേൾക്കും. ഒന്നാമതായിട്ട് നോ ദൈസെൽഫ്, നോ your സംഘടന, ഓർഗനൈസേഷൻ. രണ്ട്, ഡിസാറ്റിസ്ഫാക്ഷൻ. മൂന്ന്, decision, desire for a change. നാല്, ചേഞ്ച് ഇറ്റ്സെൽഫ്. അതിനുവേണ്ടി പ്രവർത്തി നിങ്ങൾ ഓരോരുത്തരും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.